ഹലോ ഫ്രണ്ട്സ് ഗുഡ് സാക് സോ ഇന്നത്തെ വീഡിയോ കുറിച്ചാണ് അപ്പൊ എങ്ങനെ നമ്മൾ പ്രോപ്പർ ആയിട്ട് ജർമ്മനിൽ മങ്സ് പ്രൊണൗൺസ് ചെയ്യാമെന്ന് നോക്കാം സോ നമുക്കറിയാം ജനുവരി ടു ഡിസംബർ ആണ് മങ്സ് വരുന്നത് അപ്പൊ നമുക്ക് ഓരോന്നും ബൈ ആയിട്ട് നോക്കാം സോ ഫസ്റ്റ് വൺ ജാനുവരി ജാനുവരിക്ക് നമ്മൾ പറയാം ജെയുടെ പ്രൊണൗൺസിയേഷൻ സോ ദർ ഫെബ്രുവരി february, their february, march, their mays, their mays, april, their april, their april, may, their may, their may, june, their uni, their यूनी, जुलाई, दर यूली, दर यूली, अगस्ट, दर अगुस्ट, दर अगुस्ट, सेम स्पेलिंग आना, प्रोनंसेशन डिफरेंट आना, दर अगुस्ट, सेप्टेंबर, दर सेप्टेंबर, दर सेप्टेंबर, सेम स्पेलिंग, डिफरेंट प्रोनंसेशन അപ്പൊ ഇത്രയാണ് മങ്സ് നമ്മൾ പ്രോപ്പർ ആയിട്ട് പറയുന്നത് നമുക്ക് ആരും തൊട്ട് എല്ലാ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞു നോക്കാം यानवार दर फेब्रुआर दर मेर्स दर अप्रैल दर मई दर यूनी दर यूली दर अगस्त दर सितंबर दर अक्टूबर दर नवंबर लास्ट वन दर दिसंबर. ओके अब इतने आना ജർമ്മൻ ലാംഗ്വേജിലെ മങ്സ് സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ ഫീൽ ആൻഡ് താങ്ക് യു